അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ആവലാതികളും വേവലാതികളുമെല്ലാം ബോധിപ്പിക്കുന്നവരാണല്ലോ. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇക്കാലം അത്രയും അതിനൊന്നും ഉത്തരം നൽകിയിട്ടില്ല. കാരണം എന്ത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഒരിക്കൽ മഹാനരായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ബസറ പട്ടണത്തിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭം ഫജ്തമഅ അന്നാസു ഇലൈഹി, മഹാനരിലേക്ക് ജനങ്ങളെല്ലാം തടിച്ചുകൂടി. എന്നിട്ട് മഹാനവറുകളോട് ചോദിക്കുന്നു, യാ അബാ ഇസ്ഹാഖ് ഇന്നല്ലാഹ തആല യഖൂലു ഫീ കിതാബിഹി ഉദ്ഉനി അസ്തജിബ് ലക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ എന്നോട് ചോദിക്കണം, നിങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകാം എന്ന് പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറഞ്ഞിട്ടുണ്ട്. വനഹനു നദ്ഉഹു മുൻദു ദഹ്ർ, കാലങ്ങളായി ഞങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുന്നവരാണ്. എന്നിട്ട് ഫലാ യസ്തജീബു ലനാ, അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു ഇക്കാലം അത്രയും അതിന് ഉത്തരം നൽകിയിട്ടില്ല എന്ന് ബസറ നിവാസികൾ മഹാനരായ ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹുവിനോട് ആവലാതി ബോധിപ്പിച്ചപ്പോൾ മഹാനരായ ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി ഇവിടെ മുഅ്മിനീങ്ങളാകുന്ന നാം ഒന്ന് ചിന്തിച്ച് രേഖപ്പെടുത്തി വെക്കേണ്ടതുണ്ട്. മഹാനായ ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു പറയുന്നു, യാ അഹ്ലൽ ബസറ, ഓ ബസറ നിവാസികളെ, നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് വിളിക്കുത്തരം കിട്ടാത്തതിന്റെ കാരണമെന്തെന്ന് നിങ്ങൾക്കറിയണോ? മാത്തത്ത് ഖുലൂബുക്കും ഫീ അശ്റത്തി അഷിയാ, 10 കാര്യങ്ങളിൽ നിങ്ങളുടെ ഹൃദയങ്ങൾ മരിച്ചു പോയിരിക്കുകയാണ്. മരിച്ചു പോയത് കൊണ്ടാണ് നിങ്ങൾക്ക് വിളിക്കുത്തരം ലഭിക്കാത്തത്. അല്ലാതെ പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ആ ഒരു വാക്ക് അല്ലാഹു തെറ്റിച്ചതല്ല, മറിച്ച് നിങ്ങളിൽ നിന്നും വന്നുപോയ ഒരു പിഴവ് തന്നെയാണ് അതിനെ കാരണമെന്ന് മഹാനായ ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ട് ആ 10 കാര്യങ്ങളെ മഹാനവറുകള് പരിചയപ്പെടുത്തുന്നതെന്ന് നോക്കാം. മഹാനവറുകൾ പറയുന്നു, അറഫ്തുമുല്ലാഹ വലം തുഅദ്ദു ഹഖഹു. ഒന്നാമത്തെ കാര്യമായി മഹാനായ ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു പറയാണ്, നിങ്ങൾ അള്ളാഹുവിനെ മനസ്സിലാക്കിയിട്ടുണ്ടാകാം, അള്ളാഹുവിനെ നിങ്ങൾക്കറിയാം, പക്ഷേ അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ നിങ്ങൾ വീട്ടുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഖറഅതും കിതാബല്ലാഹ് വലം തഅമലൂ ബിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമാകുന്ന ഖുർആനിനെ നിങ്ങൾ പാരായണം ചെയ്യുന്നു, പക്ഷേ വലം തഅമലൂ ബിഹി, ആ പരിശുദ്ധമായ ഖുർആൻ കൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കുന്നില്ല. സാലിസു, മൂന്നാമത്തെ കാര്യം, ഇദ്ദഅയ്തും ഹബ്ബ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കണമെന്ന് നിങ്ങൾ പറയുന്നു, പക്ഷേ വതറക്തും സുന്നതഹു, ഹബീബായ തങ്ങളോടുള്ള ചര്യയെ നിങ്ങൾ ഉപേക്ഷിച്ചു കളയുന്നു. വറാബിഉ, നാലാമത്തെ കാര്യം, ഇദ്ദഅയ്തും അദാവത്ത ശൈത്വാൻ, ശൈത്താൻ ശത്രുവാണെന്ന കാര്യം നിങ്ങൾക്കറിയാം, പക്ഷേ വവാഫഖ്തുമോ, അവർ ആ ശൈത്താനോട് നിങ്ങൾ യോജിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ചെലവഴിച്ചു കളയുന്നു. വൽ ഖാമിസു, അഞ്ചാമത്തെ കാര്യം, ഖുൽതും, നിങ്ങൾ പറയുന്നു, നുഹിബ്ബുൽ ജന്ന, ഞങ്ങൾ സ്വർഗത്തെ ഇഷ്ടപ്പെടുന്നുണ്ട്, ഫലം തഅമലൂ ലഹാ, എന്നാൽ ആ സ്വർഗത്തിന് വേണ്ടി നിങ്ങൾ പണിയെടുക്കുന്നില്ല. വസാദിസു, ആറാമത്തെ കാര്യം മഹാനവറുകൾ പരിചയപ്പെടുത്തുന്നു, ഖുൽതും നഖാഫുന്നാറ, നിങ്ങൾ പറയുന്നു നഖാഫുന്നാറ, നരകത്തെ ഞങ്ങൾ ഭയക്കുന്നുണ്ട്, പക്ഷേ വറഹൻതും അൻഫുസകും ബിഹാ, ആ നരകത്തെ ഭയക്കുന്നുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ ചെയ്യുന്നതോ, നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെ നരകത്തിൽ പണയപ്പെടുത്തി, നരകത്തിനെ കൊണ്ട് പണയപ്പെടുത്തി കളയുന്നു. വസാബിയോ, ഏഴാമത്തെ കാര്യം മഹാനവറുകൾ പറയുന്നു, ഖുൽതും, നിങ്ങൾ പറയുന്നു, ഇന്നൽ മൗത ഹഖുൻ, മരണം യാഥാർത്ഥ്യമാണ്, അത് വാസ്തവമാണെന്ന് നിങ്ങൾ പറയുന്നു, പക്ഷേ വലം തസ്തഇദ്ദൂ ലഹു, ആ മരണത്തിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങി തയ്യാറെടുപ്പ് നടത്തുന്നില്ല. വസാമിനു, എട്ടാമത്തെ കാര്യം, ഇസ്തഗൽതും ബിഉയൂബി ഇഖ്വാനിക്കും വനബദതും ഉയൂബക്കും, നിങ്ങൾ നിങ്ങളുടെ സഹോദരന്മാരുടെ ഐബുകളെ കൊണ്ട് നിങ്ങൾ ജോലിയാകുന്നു, ആ ഐബുകളെ നിങ്ങൾ പരസ്യപ്പെടുത്തുന്നു, എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ന്യൂനതകളെ നിങ്ങൾ മറന്നു പോകുന്നു. ഒത്താസിയോ, ഒമ്പതാമത്തെ കാര്യം, നിങ്ങൾ അള്ളാഹുവിന്റെ നിഅമത്തിനെ നിങ്ങൾ ഭക്ഷിക്കുന്നു, പക്ഷേ വലം തഷ്കുറൂഹാ, ആ നിഅമത്തിനെ നിങ്ങൾ ശുക്ർ ചെയ്യുന്നില്ല. പത്താമത്തെ കാര്യം, ദഫൻതും മൗതാക്കും, നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരെ നിങ്ങൾ ദഫ്ന ചെയ്യുന്നു, പക്ഷേ വലം തഅ്തബിറൂ ബിഹിം, അവരിൽ നിന്ന് നിങ്ങൾ പാഠം ഉൾക്കൊണ്ടിട്ടില്ല. നിങ്ങൾക്കും ഇതുപോലെയുള്ള ഒരു കാലം വരും, നിങ്ങൾ ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. ഈ 10 കാര്യങ്ങളെ തൊട്ട് നിങ്ങളുടെ ഹൃദയം മരിച്ചുപോയത് കൊണ്ടാണ് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന വിളിക്ക് ഉത്തരം നൽകാത്തത് എന്ന് മഹാനായ ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു ബസ്റ നിവാസികൾക്ക് ഉണർത്തി കൊടുക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറിനോട് സഹകരിച്ചുകൊണ്ട് ഖൈറിൽ മാത്രം മനസ്സുറപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.